ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതേ പനീർ ബുർജിയാണേ. നമ്മൾ എഗ് ബുർജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതാ കണ്ടോ, നമ്മൾ ഒരു പാക്കറ്റ് നമ്മുടെ പനീർ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ബാക്കിയുള്ള ചേരുവകളൊക്കെ പറഞ്ഞുതരാവേ. ഒരു പാൻ അടുപ്പ് വെച്ചു, നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു. വെജിറ്റബിൾ ഓയിൽ ഒരു സ്പൂൺ ഒഴിച്ചു. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള, ഒരു സവോളയാണ് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ശരിക്കും പറഞ്ഞാലേ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അനാവശ്യമായിട്ട് ഒരു ചേരുവകളും ചേർക്കത്തുമില്ല, ആവശ്യത്തിനെല്ലാം കുറച്ച്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, വലിയവർക്കും നല്ലതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ചേർത്താൽ മതി. അതൊക്കെയാണ് ഇതിൻ്റെ. എന്നാലും ടേസ്റ്റിന് ഒരു മാറ്റവും വരികയില്ല, നല്ല അടിപൊളി ടേസ്റ്റുമായിട്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതൊരു ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ തണ്ടേ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്, അത് ചതച്ച് വെച്ച് ഒന്ന് ചെറുതായിട്ട് പൊടിയാക്കി അരിഞ്ഞു വെച്ചത്. ഒരു ചെറിയ പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞു വെച്ചാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. നമ്മളൊരു കാൽ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇനി ഇടാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ദാ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തു വിടുകയല്ലേ സ്കൂളിൽ, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചിക്കി പൊരിച്ചൊക്കെ നമ്മൾ കൊടുത്തു വിടുകയല്ലേ മുട്ട. അതുപോലെ പനീറൊക്കെ ഇങ്ങനെ പൊരിച്ച് കൊടുത്ത് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ചപ്പാത്തിയിലൊക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് ലഞ്ചൊക്കെ, ചോറുണ്ണാൻ മടിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇതൊക്കെ കഴിച്ചോളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് ഇതാ നോക്കിയേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടികളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണേ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ, എന്താ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ നമ്മുടെ ഗരം മസാല. ഇത് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ഇതിൻ്റെ ഈ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്ക് പനീർ ഇട്ട് കൊടുക്കാവേ.
ഇതാ നോക്കിയേ, നമ്മുടെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പനീർ, ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന്, ഇത് രണ്ട് സ്പൂൺ വെള്ളം ഒന്ന് എടുത്ത് ഇതാ ഇങ്ങനെ ഒന്ന് ഒന്ന് കുടഞ്ഞു കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. അങ്ങനെ നമ്മുടെ പനീർ ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിച്ചപ്പാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. ഒത്തിരി അങ്ങനെ വറ്റി ഡ്രൈ ആയി പോകരുത് കേട്ടോ, ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. റൊട്ടിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. ആ സ്റ്റൗ ഒക്കെ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ദേ പനീർ ബുർജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ നോക്കിയേ, കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളിയാട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാ പറയാ, ഇങ്ങനെയൊക്കെ ഓരോ ഡിഷുകളൊക്കെ ഉണ്ടാക്കായിരുന്നു അല്ലേ? നമുക്കറിയില്ല കേട്ടോ, അറിയാത്ത കാര്യം അറിയത്തില്ല എന്ന് തന്നെ പറയണം. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ആൻറ്റി വന്നിട്ട് ഉണ്ടാക്കി കാണിച്ചതാണ് ഇതൊക്കെ. അപ്പം സൂപ്പർ. ആൻറ്റി ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ ഒരുപാട് വേറെ വേറെ വെറൈറ്റി ഡിഷുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പുറകെ വരും കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.